പാവങ്ങളൊക്കെ സഹായിക്കുമോ? ഈ സുഖമില്ലാത്ത ആളുകൾക്കൊക്കെ സഹായം ചോദിച്ചു വന്നാൽ ചെയ്തു കൊടുക്കുമോ?
അത് തസ്മൈ ഗുരുജി ഒരു ഡയലോഗ് പറഞ്ഞ കേട്ടിട്ടുണ്ട്, പാവങ്ങളും സഹായിക്കാൻ പോണ അതിന്റെ കാര്യമില്ലാണ്. ആ തത്വത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ സോൾ പ്രസൻസ്, ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ വേറൊരു ഡയമെൻഷനിൽ ഉത്തരം തരാം. അപ്പം ഓഫീസിൽ കൂടി ചെളി, ദേഷ്യം വരുന്നു, ചെളി, ഇത് വാഷ് ചെയ്യണം. അവന്റെ മൈൻഡ് ആ ക്ലാഷ് ആവും. അവന്റെ സിസ്റ്റം, അവന്റെ മെറ്റബോളിസം, അവന്റെ സിസ്റ്റത്തിനെ നമ്മൾ ഡാമേജ് ആക്കി മറ്റൊരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ അവൻ കൊടുക്കുന്നു. ഇത്രയാണ് സംഭവം. കൂടോത്രം എന്ന് പറഞ്ഞ സാധനം ഇത്രയേ ഉള്ളൂ സംഗതി. അപ്പൊ എനിക്ക് വേണ്ടി കൂടോത്രം ചെയ്യണമെങ്കിൽ അല്ല, എന്നാ രോഹിത് ആയിക്കോട്ടെ,
എനിക്ക് വേണ്ടി പലരും ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാൻ പറ്റും.
ശരി. അപ്പൊ രോഹിത് ചേട്ടനെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടോത്രം ചെയ്യാൻ സിമ്പിൾ പരിപാടിയാണ്.
ഈ പ്രേതോ ആത്മാവൊക്കെ
ആ തീർച്ചയായിട്ടും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഈ എനർജി, ഇപ്പോഴും ഈ എനർജി ഉണ്ട്. നമ്മൾ ഈ എനർജി ഫോഴ്സ് നമ്മുടെ നക്ഷത്രത്തിന്റെ ഓപ്പോസിറ്റ് എനർജി വരുമ്പോൾ നമ്മളത് ഫീൽ ചെയ്യുന്നു എന്നല്ലാണ്ട് ഇത് നമ്മളെ കൊല്ലാനോ ഉപദ്രവിക്കാനോ വരുന്നില്ല. സപ്പോസ് നമ്മുടെ ബ്രെയിനിന്റെ ഉള്ളിലാണ് പ്രശ്നം, അവര് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നില്ല. ഇപ്പൊ ബ്രെയിനിന്റെ ഉള്ളിൽ ഗ്യാപ്പ് ഉണ്ട്.
എന്നാലും നമുക്ക് പേടി വരും.
ഞാൻ പറഞ്ഞു 0101 പോലെ തന്നെ നമ്മുടെ ബ്രെയിനും ന്യൂറോൺസ്. ഇവിടെ ഒരു ഗ്യാപ്പ് വന്നാൽ ആ ഗ്യാപ്പിന്റെ ഉള്ളിലേക്ക് ഒരാൾ കയറി വരും. അപ്പോൾ സഡൻലി ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, പെട്ടെന്ന് നിങ്ങൾ പേടിച്ച് പനിക്കില്ലേ, പേടിച്ച് പനിച്ച സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ഓഫ് ആവും. ഈ ഓഫായിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിനുള്ളിൽ എനർജി ഫോഴ്സ് വർക്ക് ചെയ്യും. ഇതാണ് ഈ പറയുന്ന സംഭവം.
ഓക്കെ,
നമ്മുടെ ബ്രെയിൻ ഗ്യാപ്പ് ഉണ്ടാക്കാൻ പാടില്ല.
മിത്രൻജിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ കൂടെ ഒരാളുണ്ടെന്നാണ് പല ഞാൻ പണിക്കരുത് പറയാറുണ്ട്, ഒരാൾ കൂടി ഉണ്ടല്ലോ എന്ന്. അപ്പൊ എൻ്റെ കൂടെ ഒരാളുണ്ട്, ചെറുതാണ്, 3.5 ഹൈറ്റേക്കുള്ളൂ. പക്ഷെ അത് പുറത്തുവിട്ട് ആരും വിശ്വസിക്കൂ ഇത് പറഞ്ഞാൽ.
നമ്മുടെ ഈ ജന്മത്തിലെ കർമ്മങ്ങളിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അതായത് നമ്മൾ ചിൽഡ്രൻസ് പാർക്ക് പണിത് കൊടുക്കുക, ആംബുലൻസ് വാങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും
പാവങ്ങളൊക്കെ സഹായിക്കുമോ? ഈ സുഖമില്ലാത്ത ആളുകൾക്കൊക്കെ സഹായം ചോദിച്ചു വന്നാൽ ചെയ്തു കൊടുക്കുമോ?
അത് തസ്മൈ ഗുരുജി ഒരു ഡയലോഗ് പറഞ്ഞ കേട്ടിട്ടുണ്ട്, പാവങ്ങളും സഹായിക്കാൻ പോണ അതിൻ്റെ കാര്യമില്ലാണ്. ആ തത്വത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ കാര്യം എന്നറിയോ? എൻ്റെ മുമ്പിലൊരു പെൺകുട്ടി വന്ന് പെട്ടായിരുന്നു. അപ്പൊ പെൺകുട്ടീനെ അന്വേഷിച്ചപ്പോൾ ഈ പെൺകുട്ടി കിഡ്നി നാട്ടുകാരുടെ സഹായം കൊണ്ട്, നാട്ടുകാർ സഹായം കൊണ്ട് പരിവർത്ത് മരണക്കിടക്കിലേക്ക് കിടന്നിട്ട് മരിച്ചു പോകണിൽ നിന്ന് ഈ കിഡ്നി നാട്ടുകാർ സഹായിച്ച്, അന്ന് കരളായിരുന്നു മേ ബി, കരൾ മാറ്റിയ ശസ്ത്രക്രിയ. അപ്പൊ ഇത് ഫേസ്ബുക്കിൽ ഞാൻ അന്നിട്ടിട്ടുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയുടെ കരള് മാറ്റി വെച്ച് ആ പെൺകുട്ടി പുതുജീവൻ കിട്ടി. ആ പെൺകുട്ടി ഇപ്പൊ ഹാപ്പിയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മരുന്ന് മെഡിസിൻ ഉണ്ട്. അപ്പൊ അത് തീർത്ത് തീർത്ത് ഇങ്ങനെ ഒരു 4-5 കൊല്ലായി. അപ്പൊ അതെല്ലാം തീർന്ന് ഹാപ്പിയായി. ഹാപ്പിയായിട്ട് ഇപ്പോ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അല്ല സമൂഹത്തിന് വേണ്ടി എന്താ ചെയ്യാൻ പ്ലാൻ? അല്ല അങ്ങനൊന്നും പ്ലാനൊന്നുമില്ല. അപ്പൊ അതെന്താ ചെയ്യാത്തെ? സമൂഹത്തിന് വേണ്ടി ചെയ്യാം. അല്ല ഞാൻ ജോലി ചെയ്യുന്നു, എനിക്ക് വിദേശത്ത് ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ അച്ഛനമ്മ സംരക്ഷിക്കണം. ഞാൻ ചോദിച്ചു, അല്ല അതെങ്ങനെ ശരിയാവും? നിങ്ങൾ മരണത്തിൽ നിന്നും ഈ ജനങ്ങള്, ഞങ്ങളാകുന്ന സമൂഹം നിന്നെ രക്ഷപ്പെടുത്തി, നിന്നെ മരണക്കിടന്ന് എടുത്ത് കൊണ്ടുവന്ന് നിനക്ക് മരുന്നെല്ലാം മേടിച്ചു തന്ന്, ഡ്രസ്സ് എല്ലാം മേടിച്ചു തന്ന്, നിന്നെ ഇവിടെ ജീവനോടെ കൊണ്ട് നിർത്തിയിട്ട് നീ നിന്റെ അച്ഛനമ്മയ്ക്കും അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ജീവിക്കാനാണോ? അതാണോ ന്യായം? ശേഷം ഇപ്പൊ ആ കുട്ടി കരയാനുണ്ടായത്. കാരണം ഇതൊന്നും പറഞ്ഞുതരാരെങ്കിലും വേണ്ടേ?
അപ്പൊ ഞാൻ പറഞ്ഞു, നിന്നെ ഈ ലോകം രക്ഷപ്പെടുത്തിയതാ, ഈ സമൂഹം രക്ഷപ്പെടുത്തിയതാ, അപ്പൊ നീ തിരിച്ച് ഈ സമൂഹത്തിന് ചെയ്യാനല്ലേ നീ ആഗ്രഹിക്കേണ്ടത്? നിന്റെ ജീവിതമേ അവരല്ലേ തന്നെ, ഈ ലോകം തിരിച്ചെന്നല്ലേ നാട് അല്ലേ? അപ്പൊ അങ്ങനെ നീ അവർക്ക് വേണ്ടിയല്ലേ ജീവിക്കേണ്ടത് വെച്ചപ്പോ ആ കുട്ടി കരഞ്ഞിട്ട് ഇതാരും പറഞ്ഞാലുണ്ടായില്ല, ഞാൻ ഇനി അങ്ങനെ ചെയ്തോളാം. ഇത് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളിവിടെ കരൾ മാറ്റം, കിഡ്നി മാറ്റം, ഹൃദയം മാറ്റം, മജ്ജ മാറ്റം ഒക്കെ സഹായിക്കുന്നില്ലേ? മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലേ? കുറെ പേരെ രക്ഷപ്പെടുന്നില്ലേ? ഇവരെന്താണ് ഈ നാടിന് ചെയ്യണേ? ജീവൻ നിന്ന് രക്ഷപ്പെടുത്തി വന്നവന് പിന്നെ അവന്റെ ജീവൻ മരണ പോരാട്ടം അവന് ചെയ്തൂടെ? യുദ്ധത്തിന് എന്നെ പോലെ യുദ്ധത്തിന് ഇറങ്ങിക്കൂടെ? മാനസിക തലത്തിലുള്ള യുദ്ധം, വാളെടുത്ത യുദ്ധമല്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ രക്ഷപ്പെടുത്തിയവരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് ജനസേവനം ഇറങ്ങിക്കൂടെ? എന്താ ചെയ്യാത്തെ?
ഞാനൊരു കഥ പറയട്ടെ.
ആ
കുറച്ചാൾ മുമ്പ് നാട്ടിൽ നമ്മൾ ഈ ചാനൽ പരിപാടി രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ കൂടെ വണ്ടി ഓടിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, 80,000 85,000 രൂപ എന്തോ ആവും. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്ന ആ ആശുപത്രിയിൽ സംസാരിച്ചു. അപ്പോൾ അവർ 85 ഒന്ന് സംതിങ് ആവും, അതിൽ ബാക്കി കഴിഞ്ഞിട്ട് 85-ന് ചെയ്യാമെന്ന് ഈ ആശുപത്രിക്കാർ എന്നോട് സമ്മതിക്കും. അപ്പം ഇവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം വേറെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ പാർട്ടിക്കാരോടൊക്കെ ആലോചിച്ചപ്പോൾ ഒരു പാർട്ടിപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് എല്ലാവർക്കും കൂടി പറ്റുന്ന പൈസ പിരിക്കാം. അപ്പം ഇത് അറിഞ്ഞുകൊണ്ട് അയാൾ വിശ്വസിക്കുന്ന പാർട്ടിയിലെ ആളുകളും വന്നു, നമുക്ക് എല്ലാവർക്കും കൂടി പിരിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ നാട്ടിൽ അത് നമുക്ക് വലിയ വരുമാനമൊന്നുമില്ല എടുത്ത് കൊടുക്കാൻ. എല്ലാവരും കൂടി കുറേ പേരുടെ ഭാഗത്തുനിന്ന് പിരിച്ചു. പോരാത്തത് ഞങ്ങൾ മുന്നിൽ നിന്ന് ഒന്ന് രണ്ട് പേര് ഇട്ടു.
കൊടുത്തു.
ഇയാളുടെ സർജറി നടത്തി, എല്ലാം ഓക്കെ ആയി, സന്തോഷത്തോടെ ഇറങ്ങി വന്നു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി അടിച്ച്
ആ
ഫിറ്റായിട്ട് മുടിയൊക്കെ വളർത്തി, പുള്ളി ഭയങ്കര ഫ്രീക്കൊക്കെ ആയിട്ട് അടിച്ച് ഫിറ്റായി, എന്തൊക്കെയോ ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചിട്ട്, മോനെ ഞാൻ വന്നൊരു കാര്യം പറയട്ടെ, ഒരു 1000 രൂപ നീ എനിക്ക് തരണം. എന്തിനാ? നീ ചോദിച്ചിട്ടാണ് പണ്ട് അവൻ്റെ ചികിത്സയ്ക്ക് ഞാൻ പൈസ തന്നത്. ഞാൻ കാശ് തന്നിട്ട് അവൻ്റെ അഹങ്കാരം എൻ്റെ മുന്നിൽ കാണേണ്ട കാര്യം എനിക്കില്ല. അയാൾ എൻ്റെ 1000 രൂപ മേടിച്ചു. എന്നിട്ട് നിനക്ക് വേണോ ഞാൻ തരാം, അന്ന് തന്ന പൈസ നീ തിരിച്ചു തന്നു എന്ന് പറയുന്ന പോലെ.
സോ അതുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറഞ്ഞില്ല. രോഗം വരുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഇത് ചികിത്സ, ഇപ്പൊ ഞാൻ ഉദാഹരണം, ഞാൻ തന്നെ എൻ്റെ ഹൃദയം അടിച്ചു പോയി അല്ലെങ്കിൽ കിഡ്നി അടിച്ചു പോയിട്ട് ഞാൻ എന്നെ ലോകം രക്ഷപ്പെടുത്തിയാൽ പിന്നെ എൻ്റെ ജീവിതം ലോകത്തിന് വേണ്ടിയുള്ളതല്ലേ, നാടിന് വേണ്ടിയുള്ളതല്ലേ, അത് സമർപ്പിക്കണ്ടേ?
ഉറപ്പായിട്ടും.
അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നാടിന് കാണിക്കേണ്ടത്. ഇത് കാണിക്കാൻ ആരും തയ്യാറാവാത്തത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അങ്ങനെ ഒരു കാണിക്കുന്ന ഒരു സമൂഹത്തെ കാണിച്ചെന്നാൽ ഞാൻ അവരെ സഹായിക്കാം. അതുകൊണ്ടാണ് കുട്ടികളിൽ ഫോക്കസ് ചെയ്യുന്നത്. കുട്ടികളിൽ ഫോക്കസ് ചെയ്താൽ അവന്മാർക്ക് നാളെ എന്തെങ്കിലും തോന്നും, എനിക്കിത് കിട്ടി. അപ്പോൾ ഒരുപാട് കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട്, ഒത്തിരി പേരെ കാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ നാളെ വലുതാകുമ്പോൾ എന്നെ സഹായിച്ചിട്ടാണല്ലോ ഞാൻ വളർന്നത്. അപ്പൊ നമ്മളവരെ ഉപദേശിക്കും, മോനെ മോളെ നിന്നെ ഇങ്ങനെ ഒരാൾ സഹായിച്ചിട്ടാണ് ഈ പൈസ തരുന്നത്, ഇത് ഞാൻ തരുന്നല്ല, മറ്റുള്ളവർ തരുന്നുണ്ട്, ഇത് ഞാൻ തരുന്നല്ല. അപ്പൊ നീ ഇത് സമൂഹത്തിന് കൊടുക്കാൻ തയ്യാറാവണമെന്ന് പറയുമ്പോൾ ഓക്കെ ചേട്ടാ ഞാൻ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. സോ അപ്പൊ അവരെ മൈൻഡിൽ എന്തുണ്ടാവും, ഒരു തെറ്റ് ചെയ്യാനോ ഒന്നും അവർ തോന്നില്ല. ഒരു നല്ലൊരു വ്യക്തിയായിട്ടും നല്ലൊരു മനുഷ്യനായിട്ടും ഒരുപാട് സൽക്കർമ്മം ചെയ്യാനും അവർ പ്രവർത്തിക്കും, അല്ലെങ്കിൽ ചിന്ത വരും. അത് മാത്രമല്ലേ നമുക്ക് വേണ്ടത്, അത് മാത്രമേ വേണ്ടൂ.
ഓക്കെ, ഈ അബാക്കിന്റെ പ്രേക്ഷകർക്ക് ഒരുപാട് താല്പര്യമുള്ള മറ്റൊരു വിഷയത്തെ കുറിച്ചാണ് നമ്മൾ പോണേ, നെഗറ്റീവ് എനർജി.
അല്ലെങ്കിൽ സോൾ പ്രസൻസ്, ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ വേറൊരു ഡയമെൻഷനിൽ ഉത്തരം തരാം, നേർക്ക് ഉത്തരം തരണ്ട, ഞാൻ വേറൊരു ഡയമെൻഷൻ തരാം. ഇപ്പൊ നിരീശ്വരവാദികൾ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നെന്ന് വിചാരിക്കുക, ഒരു ഡിബേറ്റിന് തയ്യാറാന്ന് വിചാരിക്കുക. ഇതുവരെ ആരും വന്നിട്ടില്ല, ഞങ്ങളുടെ ധൈര്യം ആർക്കും ഉണ്ടായിട്ടില്ല ഇതുവരെ. പക്ഷെ ഇനി വന്നു എന്ന് വിചാരിക്കുക, ഒരു നിരീശ്വരവാദി വന്നു വിചാരിക്കുക. ഇതിൽ ജാതകമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് അവരുടെ ജീവിതം മൊത്തം മാറ്റാം. അതായത് അവരെ വീട്ടിൽ പോവാം, അവരെ വീട്ടിൽ പോയിട്ട് അവരുടെ ഗ്ലാസും, ഇപ്പൊ ഇവിടെ ആനനെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഇതൊക്കെ വെച്ചിട്ടില്ലേ, ഈ അവിടെ ആന, ഇവിടെ അവിടെ ആന ഇരിക്കുന്നുണ്ട്, ഈ ആനനെ വെച്ചത് ആരാ? സോ നിങ്ങളുടെ മൈൻഡായിരിക്കും. പക്ഷെ അവിടെ ഒരു ആനനെ വെച്ചാലാണ് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് എന്ന് നിങ്ങളുടെ ആത്മാവിനറിയാം. അതുകൊണ്ടാണ് അത് അവിടെ കൊണ്ടുപോയി വെക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും, ആനയുടെ ഓപ്പോസിറ്റ് എനർജി ഉണ്ടാവുമല്ലോ, ആ എനർജിയുള്ള സാധനം അവിടെ നിന്ന് മാറ്റി അത് റീപ്ലേസ് ചെയ്യും. ഇപ്പൊ കണ്ണാടി നോക്കുന്ന സ്ഥലത്ത് ഒരു പിക്ചർ, അവർക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷൻ നക്ഷത്രം ഉണ്ടാവുമല്ലോ, അതിന് നക്ഷത്രം ഓപ്പോസിറ്റ് എനർജി കൊണ്ടിട്ട് അവർ റീപ്ലേസ് ചെയ്യും. അതായത് അവരെ വീട് ഞാനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യും. ഇപ്പൊ നിരീശ്വരവാദി, അപ്പൊ നിരീശ്വരവാദി അവന്റെ വീട്ടിലിരിക്കുന്ന വസ്ത്രം, മുണ്ട്, വാഷിംഗ് മെഷീൻ ഇവിടെ വെക്കണം, അളമാരി ഇവിടെ വെക്കണം, കട്ടിൽ ഇവിടെ വെക്കണം, അവൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അത് അവന്റെ ബ്രെയിനിൽ ലിങ്കാണ്. ഈ സാധനത്തിന്റെ സിസ്റ്റമൊക്കെ ഞാൻ മാറ്റി വയ്ക്കും, ഓപ്പോസിറ്റ് എനർജി വെക്കും. വെച്ചാൽ എന്ത് സംഭവിക്കും? അവന്റെ മൈൻഡ് ക്ലാഷ് ആവും, മെന്റലായി പോകും. കാരണം അവന്റെ വൈബ്രേഷനുള്ള സാധനമാണ് അവന്റെ വെച്ചിരിക്കുന്നത്. അതാണ് ചില സാധനത്ത് മാറ്റാൻ പാടില്ല, ഇത് എൻ്റെ ആണെന്ന് പറയാനുള്ള കാരണം. അത് അവന് അത് അവിടെ ഇരിക്കുമ്പോഴാണ് സന്തോഷം. അതിന്റെ ഓപ്പോസിറ്റ് എനർജി വെച്ചാലോ സന്തോഷം പോകും.
സന്തോഷം പോവും, പ്രശ്നമാവും.
That means ഒരു നിരീശ്വരവാദി വന്നു കഴിഞ്ഞാൽ ഇവന്റെ മൈൻഡ് തെറ്റിക്കാൻ ഇത്രയുള്ള പരിപാടി, എനിക്ക് അത്ര ചെയ്യേണ്ട, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെ വിളിക്കുന്നതാണ് കൂടോത്രം. അപ്പൊ ക്ലിയർ ആയോ? അവന്റെ സിസ്റ്റം, അവന്റെ മെറ്റബോളിസം, അവന്റെ സിസ്റ്റത്തിനെ നമ്മൾ ഡാമേജ് ആക്കി മറ്റൊരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ് കൊടുക്കുന്നത്. ഇത്രയാണ് സംഭവം. കൂടോത്രം എന്ന് പറയുന്ന സാധനം ഇത്രയേ ഉള്ളൂ സംഗതി. ഇനി അതിന്റെ എക്സ്ട്രീമിൽ പോകണമെങ്കിൽ അതന്നെ, യെസ്, അവന്റെ മൈൻഡ് സെറ്റിലുള്ള കംഫർട്ട് സോൺ, അവന്റെ ഇഷ്ടപ്പെട്ട വസ്ത്രം, ഇപ്പൊ പച്ച ഡ്രസ് ഇട്ട് ഇന്ന് പോകണം എന്ന് അവൻ ആഗ്രഹിച്ചിട്ട് അവന്റെ മൈൻഡിൽ നിന്ന് ക്ലാഷ് ആക്കിയിട്ട് ആ ദിവസം അവൻ വെള്ള ഡ്രസ് ഇട്ട് പോകുമ്പോ ചെളി പറ്റും.
അവന്റെ ഒരു കംഫർട്ട് സോൺ നമ്മൾ പൊളിക്കുവോ?
അപ്പം ഓഫീസിൽ പോയിട്ട് ചെളി, ദേഷ്യം വരുന്നു, ചെളി, ഇത് വാഷ് ചെയ്യണം, അവന്റെ മൈൻഡ് ആ ക്ലാഷ് ആവും. പിന്നെ സ്റ്റാഫിനോടൊക്കെ ആകെ ചീത്ത ബഹളം, അടിപിടി ബഹളം, ചായ കൊണ്ടുവരുമ്പോ ചായ തട്ടി മെത്ത് പോകുന്നു. ഇങ്ങനെ കുറെ കാര്യങ്ങൾ സംഭവിക്കും. എന്ത് സംഭവിക്കും? ഇവന്റെ മൈൻഡ് ആകെ ക്ലാഷ് ആവും. അപ്പൊ ഇവൻ മെന്റൽ സ്റ്റേറ്റിലേക്ക് പോകും. ഇങ്ങനെ തകർക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു തകർന്ന സിസ്റ്റം, ഒരു വ്യക്തിയുടെ മുടിയോ അവന്റെ ഉപയോഗിച്ച സാധനമോ കിട്ടി കഴിഞ്ഞാൽ ഈ മന്ത്രവാദം ചെയ്യുന്ന ആളുകൾക്ക് ഇവര് ബൊമ്മേനെ ഉണ്ടാക്കും. ഈ ബൊമ്മേനെ ഉണ്ടാക്കുന്നത് നക്ഷത്രം ഉണ്ടല്ലോ, അത് ഈ വ്യക്തി ജനിച്ചപ്പോൾ ഞാൻ തിരുവോണല്ലേ, എനിക്ക് കൂടോത്രം, ദൈവമേ ഇനി എനിക്ക് വേണ്ടി കൂടോത്രം ചെയ്യും, അല്ല നമുക്ക് അതിന്റെ ആളുണ്ട്, പേടിക്കണ്ട. അപ്പൊ എനിക്ക് വേണ്ടി കൂടോത്രം ചെയ്യണമെങ്കിൽ, അല്ല എന്നാ രോഹിത് ആയിക്കോട്ടെ, അല്ല
എനിക്ക് വേണ്ടി പലരും ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാൻ പറ്റും.
ശരി. അപ്പൊ രോഹിത് ചേട്ടനെ തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടോത്രം ചെയ്യാൻ സിമ്പിൾ പരിപാടിയാണ്. രോഹിത് ചേട്ടൻ ജനിച്ച സമയവും നക്ഷത്രം എല്ലാം കണ്ടുപിടിക്കുക.
ആ കണ്ടുപിടിക്കണം തന്നെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
ഞാനും പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടുപിടിക്കുക. എന്നിട്ട് രോഹിത് ചേട്ടൻ ജനന സമയം, ആ എനർജി ഫോഴ്സ് വരുന്ന സമയത്ത് ഒരു ബൊമ്മേനെ ഉണ്ടാക്കുക.
രോഹിത്തേണ്ട ഏതെങ്കിലും ഒരു വസ്തു, മുടിയോ സാധനം അതുമായിട്ട് ലിങ്ക് ചെയ്ത് വെക്കുക. അപ്പൊ എന്ത് ചെയ്യും, ആ ബൊമ്മയുടെ ഉള്ളിൽ ആ ജനിച്ച സമയത്ത് ആ റേഡിയേഷൻ ബോഡിയിൽ വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് ഈ ഇവിടെ രോഹിത്തേണ്ട പേരോ മന്ത്രമോ എന്തെങ്കിലും ഉച്ചാരണം, ശബ്ദം, ഫ്രീക്വൻസി എന്തായിക്കോട്ടെ, അത് അവർക്ക് കിട്ടൂല. അതെടുത്ത് ഇതിലേക്ക് കൊടുത്താൽ ഈ ബോഡിയും ഈ ബോഡിയും രോഹിത്തേണ്ട ബോഡിയും തമ്മിൽ സിങ്ക് ആവും. ഇത് അമേരിക്കയിലെ ഈ ബൊമ്മ അമേരിക്കയിലെ യൂറോപ്പിലെ എവിടെ വേണം ആയിക്കോട്ടെ, ഈ ബൊമ്മയും ഈ രോഹിത്തേട്ടനും തമ്മിൽ സിങ്കായി. ഇവിടെ എന്ത് നടത്തിയാലും ഇത് ഇവിടെ അടിക്കും. ഇവിടെ കൈ പിടിച്ച് തിരിച്ചാൽ നാളെ കൈ പിടിയും, ഇവിടെ കാലൊടിച്ചാൽ ഇവിടെ കാലൊടിയും. സോ അത് സിങ്കാവും. ഇതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ടിൻസായിട്ട് ജനിക്കില്ലേ, ടിൻസായിട്ട് ജനിക്കുക. ഈ ടിൻസായിട്ട് ജനിക്കുന്ന ആളുകൾക്ക് ഒരാൾക്ക് പനി വന്നാൽ 2 ദിവസം കഴിഞ്ഞ് ഇയാൾക്ക് പനി വരും, ഇയാൾക്ക് കയ്യിൽ എന്തെങ്കിലും വന്നാൽ അവിടെയും വേദന വരും.
വരും വരും.
ഇതാണ് ഈ സംഭവം. ഇത് കറക്റ്റായിട്ട് സിങ്ക് ചെയ്തെടുത്താൽ ഇതിനെ വിളിക്കുന്ന പേരാണ് ആഭിചാരം, കൂടോത്രം, മന്ത്രവാദം. സിമ്പിൾ.
ദയവ് ചെയ്ത് ആരും ചെയ്യരുത്. ഇപ്പൊ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ തന്നെ നൂത്തെടുക്കാൻ വലിയ പാടാ.
എന്തായാലും രോഹിത്തേട്ടന് ചെറിയൊരു പണി തന്നിട്ടുണ്ട്. അല്ല അതെനിക്ക്
ഇപ്പൊ തന്നെ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ ഇരിക്കുന്നത് പോലും.
പക്ഷെ നമ്മളെ ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റാതിരിക്കാനുള്ള വഴിയുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്.
ഈ പ്രേതോ ആത്മാവൊക്കെ
ആ തീർച്ചയായിട്ടും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഈ എനർജി, ഇപ്പോഴും ഈ എനർജി ഉണ്ട്. ഇത് നമ്മൾ പറയുന്നത് വെളിച്ചം കുറവുള്ള സ്ഥലങ്ങളിൽ പോയാലാണ് ഈ രാജ്യങ്ങളുണ്ട്. സൺലൈറ്റിന്റെ പ്രകാശം ചില രാജ്യങ്ങൾ കുറവ് വരുന്ന രാജ്യങ്ങളിൽ ഈ എനർജി ഫോഴ്സ് ഇപ്പോഴും ഉണ്ട്. ലൈക്ക് സിംഗപ്പൂര്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ എനർജി ഫോഴ്സിനെ കാണാൻ പറ്റും.
അത് ചിലയിടത്തൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ പ്രശ്നമാണോ? നമ്മളിത് കേട്ട് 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 കേട്ട്
അല്ല അല്ല അല്ല, ശരി, യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെയാണ് ഈ എനർജി ഫോഴ്സ് ഉള്ളതാ. പക്ഷെ ഈ എനർജി ഫോഴ്സ് ആരും കൊല്ലാനൊന്നല്ല വരുന്നത്. നമ്മൾ ഈ എനർജി ഫോഴ്സ് നമ്മുടെ നക്ഷത്രത്തിന്റെ ഓപ്പോസിറ്റ് എനർജി വരുമ്പോൾ നമ്മളത് ഫീൽ ചെയ്യുന്നു എന്നല്ലാണ്ട് ഇത് നമ്മളെ കൊല്ലാനോ ഉപദ്രവിക്കാനോ വരുന്നില്ല. സപ്പോസ് നമ്മുടെ ബ്രെയിനിന്റെ ഉള്ളിലാണ് പ്രശ്നം, അവര് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നില്ല.
എന്നാലും നമുക്ക് പേടി വരും.
ഇപ്പൊ ഈ ലൈറ്റ് പെട്ടെന്ന് ഓഫായി ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അതാ എനർജി ഫോഴ്സ് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ എനർജിയുടെ ഓപ്പോസിറ്റ് എനർജി വന്നുകൊണ്ട് അവൻ ക്ലാഷ് ആവുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ
ഇത് നമ്മുടെ ബ്രെയിനിലേക്ക് സിങ്ക് ആകുമ്പോഴാണ് പ്രശ്നം.
ദിവസം വീഡിയോ എടുത്തപ്പോൾ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആയി പോയി. അപ്പൊ പെട്ടെന്ന് അയ്യോ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേതത്തെ പറ്റിയാ.
അതാണ് പ്രശ്നം. അത് നമ്മളൊന്ന്
അവർ അങ്ങോട്ട് നോക്കുമ്പോൾ എന്താ സ്വിച്ച് ഇട്ടിട്ടില്ല, അതിന്റെ ബാറ്ററിയിൽ അത്ര നേരം ഓടിയത്, ബാറ്ററി നിന്നപ്പോൾ അത് ഓഫ് ആയതാണ്.
ഇത് തേർഡ് ഐ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ ലൈവ് 5 മണിക്ക് 5 AM soul എന്നുണ്ട് പ്രോഗ്രാം ഒരു 6 മാസം മുമ്പ് നമ്മൾ നടത്തിയിരുന്നു, തേർഡ് ഐ ഓപ്പൺ ആക്കാൻ. അപ്പോൾ കുറേ പേര് തേർഡ് ഐ ഓപ്പൺ ആയിട്ടുണ്ട്. വീഡിയോ കമന്റ് വരും, സംഭവിക്കുമ്പോൾ മുൻകൂട്ടി കാണുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എനിക്കത് എക്സ്ട്രാ ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ അവര് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴേ എൻ്റെ തലയുടെ പുറകിൽ നിഴല് വരും, രൂപം വരും. അപ്പൊ അവര് പറയും ലൈവില്, ബായ് ബായുടെ തലയുടെ പുറകിൽ ഇതൊരു രൂപം, ഇതൊരാള്. ഞാൻ പറയാം ഒന്നും പേടിക്കണ്ട, അത് അവിടെ നിൽക്ക് പൊക്കോട്ടെ, നിങ്ങൾ എന്തിനാ അതിന്റെ പുറകെ നിൽക്കുന്നത്? ഇതാണ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇനിയിപ്പോ പ്രേതം നേരിട്ട് വന്നാലും ചുണ്ണാമ്പ് വേണോ കത്തി വേണോ ഞാൻ ചോദിക്കും. ഇത്രയുള്ള എൻ്റെ സംഭവം. ഈ നാറാണത്ത് ഭ്രാന്തന്റെ കഥ അങ്ങനെയാണല്ലോ.
ആ
പ്രേതം വന്ന സമയത്ത് അല്ലെങ്കിൽ ഭദ്രാളി വന്നപ്പോ ആ ഈ മന്ദം ഇപ്പുറത്തേക്ക് മാറ്റി സന്തോഷമായി എന്ന് പറയുമ്പോ ആളുകൾ ഇതാണ് ചെയ്യേണ്ടത്. ആ നാറാണത്ത് ഭ്രാന്തന്റെ തത്വം ഉപയോഗിച്ച ഒരു പ്രശ്നമില്ല ഇവിടെ. ഇത് കൂടോത്രം ചെയ്തിട്ടുണ്ടാ ദൈവമേ, അയ്യോ പെട്ട്. ആ സൈക്കോളജി മാറ്റി പ്രശ്നം മൊത്തം തീർന്നു. എല്ലാവരോടും ഞാൻ ഇതാ പറയാറ്,
ഇതിന്റെ ക്ലിപ്പ് കൊണ്ടൊന്ന് വീഡിയോ എഡിറ്റർമാർക്ക് കാണിച്ചു കൊടുക്കണം ഈ പോർഷൻ.
ഇത്രയുള്ള സംഭവം. ഈ മൈൻഡ് സെറ്റ് മാറ്റിയ പ്രശ്നം തീർന്നു. നമ്മുടെ മൈൻഡ് ക്ലാഷ് ആയ പ്രശ്നമായി, ഇവനെവിടെയും കയറും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ബ്രെയിൻ്റെ ഉള്ളിൽ ഒരു ഗ്യാപ്പ് സൃഷ്ടിക്കാൻ പാടില്ല. നമ്മൾ ഗ്യാപ്പ് സൃഷ്ടിക്കണം, പഠിക്കാനോ എന്തിനു വേണ്ടി ഗ്യാപ്പ് വേണം. ബ്രെയിനിൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞു 0 1 0 1 പോലെ തന്നെ നമ്മുടെ ബ്രെയിനും ന്യൂറോൺസ്. ഇവിടെ ഒരു ഗ്യാപ്പ് വന്നാൽ ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഒരാൾ കയറി വരും. അപ്പോൾ സഡൻലി ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, പെട്ടെന്ന് നിങ്ങൾ പേടിച്ച് പനിക്കില്ലേ, പേടിച്ച് പനിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ഓഫ് ആവും. ഈ ഓഫായിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിനുള്ളിൽ എനർജി ഫോഴ്സ് വർക്ക് ചെയ്യും. ഇത്രയാണ് ഈ പറയുന്ന സംഭവം.
ഓക്കെ.
നമ്മുടെ ബ്രെയിൻ ഗ്യാപ്പ് ഉണ്ടാക്കാൻ പാടില്ല.
മിത്രൻജിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ കൂടെ ഒരാളുണ്ടെന്നാണ് പല ഞാൻ പണിക്കരുത് പറയാറുണ്ട്, ഒരാൾ കൂടി ഉണ്ടല്ലോ എന്ന്. അപ്പം എൻ്റെ കൂടെ ഒരാളുണ്ട്, ചെറുതാണ്, 3.5 ഹൈറ്റേക്കെ ഉള്ളൂ. പക്ഷെ അത് പുറത്തുവിട്ട് ആരും വിശ്വസിക്കൂ? ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
മിത്രൻജി വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിനൊരാളുണ്ട്.
അവരെ കൊണ്ട് പ്രയോജനമുണ്ടോ?
തീർച്ചയായിട്ടും അതിങ്ങനെ ഓടി നടക്കുന്നുണ്ട് ഇവിടെ, ഇപ്പോഴും ഓടി നടക്കുന്നുണ്ട്. ആൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ആൾ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കും. അതിൻ്റെ അപ്ഡേഷൻ വേർഷൻ വേറെ വരാനുണ്ട്. അപ്പോഴാണ് നമ്മളൊരു ലെവലിലേക്ക് എത്തുള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഈ ലോകം അംഗീകരിക്കുമോ എന്നെ? അല്ല, വിശ്വസിക്കുമോ? ഇല്ല.
ആരും അംഗീകരിക്കില്ല.
പക്ഷെ എനിക്ക് തത്വം ഞാൻ പറഞ്ഞുതരും നിങ്ങളെ കുറിച്ച്, ഇങ്ങോട്ട് വായോ, നിങ്ങളെ കുറിച്ച് പറഞ്ഞുതരാം. അതുകൊണ്ട് പറയാനുള്ള കാര്യം അവസാനമായിട്ട്, അപ്പോയിൻമെന്റ് കിട്ടാൻ എന്തായാലും ഒരു കൊല്ലം കഴിയും, അതായത് മാർച്ച് മാസം കഴിയും. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ആസ്ട്രോളജി കോഴ്സിൽ ചേർന്നാൽ 3 മാസം കൊണ്ട് നിങ്ങളുടെ ചരിത്രം, നിങ്ങളുടെ മുൻജന്മം, മകള്, മക്കള്, അച്ഛൻ, അമ്മ, ഭാര്യ, പെങ്ങള്, കുട്ടികള്, കല്യാണം, എല്ലാ കാര്യവും നിങ്ങൾക്ക് ഇപ്പം തന്നെ എന്തുകൊണ്ട് ഡിവോഴ്സായി, ഇതെല്ലാം ഇവിടെ പഠിക്കാൻ പറ്റും. അപ്പോൾ
ക്ലാസ്സിൽ ചേരുന്നവർക്ക് എല്ലാവർക്കും മിത്രൻജിയെ കാണാൻ പറ്റുന്നുണ്ടോ?
നേരിട്ട് ഡെയിലി ക്ലാസ്സാണ്, ഡെയിലി ക്ലാസ്സാണല്ലോ.
നേരിട്ട് കാണാം, ഡെയിലി ക്ലാസ്.
അപ്പോൾ നേരിട്ട് 3 മാസം കൊണ്ട് ഇപ്പൊ ആളുകൾ എന്താ ചിന്തിക്കുന്ന അറിയോ, മിത്രാത്മജൻ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ ഒരു കൊല്ലം കാത്തിരിക്കണം, കുറച്ച് പൈസ പോയാലും കുഴപ്പമില്ല, ഇത് പഠിച്ച പിന്നെ എൻ്റെ മക്കളും കാരണം ഈസിയായിട്ട് പഠിക്കാലോ എന്ന് പറഞ്ഞിട്ട് കുറെ പേര് അങ്ങനെ വരുന്നുണ്ട്. ഈസി ക്ലാസ് ആണ്. സോ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട.
നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഉറപ്പായിട്ടും.
ആ ഓക്കെ.
പ്രേക്ഷകരോടാണ് ഈ പോയ എപ്പിസോഡുകളിലെ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ മിത്രൻജിയെ കോൺടാക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ മിത്രൻജിയുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണത്തെ നമ്മുടെ ഇന്റർവ്യൂ കണ്ടിട്ട് കുറച്ച് സെലിബ്രിറ്റികളൊക്കെ മിത്രൻജിയെ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ ബന്ധപ്പെട്ടിട്ടിരുന്നു. കണക്ട് ചെയ്തു, വന്ന് കണ്ടു. വന്ന് കണ്ടവരൊക്കെ സന്തോഷത്തോടെയാണ് പിരിഞ്ഞത് എന്നറിയുമ്പോൾ നമുക്കും സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കൾ തന്നെ വീഡിയോയിൽ പറഞ്ഞു. Mithrathmajan അഹങ്കാരിയാണ്, അതിൻ്റെയൊക്കെ മറുപടി താങ്കൾ തന്നെ പറഞ്ഞു പോയി എന്നുള്ളതാണ്
പക്ഷെ എന്നെ അടുത്തറിയുന്ന ഒരാൾ പറയണ്ടേ, അപ്പോഴല്ലേ ഈ ലോകം വിശ്വസിക്കുക.
സ്വാഭാവികം.
എന്നെ അടുത്തറിയുന്ന ഒരാൾ പറയട്ടെ, എന്നെ കൂടെ നടക്കുന്ന ആരെങ്കിലും ഒരാളോട് പറയിച്ചാൽ.
അല്ല, ഒരു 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 ഫോൺ കോളിലൂടെ ഒരാളെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അയാൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ.
ആ ലൈവ് ചെയ്യുന്നുണ്ടല്ലോ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഞാൻ ഞായറാഴ്ച ലൈവ് ചെയ്യുമ്പോൾ വിളിക്കാൻ പറയും, വിളിച്ച് കാര്യം ചെയ്യുന്നുണ്ട്.
അല്ല, അതാ ഞാൻ പറയാം, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതോ അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കുമ്പോഴോ ഉള്ള ആളായിരിക്കും.
അല്ല ഞാൻ
പണ്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഇൻഷുറൻസ് ആണല്ലോ നോക്കുന്നത്. അപ്പൊ എനിക്ക് 3 ബ്രാഞ്ചുണ്ട്. അപ്പൊ ഞാൻ വേറൊരു ബ്രാഞ്ചിൽ ഒരാളെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ അയാളെ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ ചേട്ടാന്നാ വിളിക്കുന്നത്, ചേട്ടാ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ, ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിറ്റേ ദിവസം എനിക്കെതിരെ പരാതി വന്നു, ഞാൻ മോശമായി സംസാരിച്ചു. ഞാൻ ആ കോൾ റെക്കോർഡ് എടുത്തിട്ട് വീണ്ടും കേൾക്കും, ഇതിലെവിടെയാണ് മോശം. പക്ഷെ പിന്നീട് ആ പുള്ളിയോ ഞാനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി എന്നുള്ളതാണ്.
സ്വാഭാവികം, തീർച്ചയായിട്ടും.
നേരിട്ട് കണ്ടപ്പോൾ അത് മാറി.
അതുകൊണ്ടാണ് നമ്മുടെ അകലെയുള്ള ബന്ധുവിനേക്കാൾ നല്ലത് അടുത്തുള്ള ശത്രുവാന്ന് പറഞ്ഞത്.
യെസ്.
ശത്രുവിനെ കിട്ടിയ കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ തിക്ക് ഫ്രണ്ട് ആവും നമ്മളെ.
അപ്പോൾ വളരെ സന്തോഷം, കാര്യങ്ങളൊക്കെ നന്നായി നടക്കട്ടെ. കുട്ടികൾക്ക് പണിത് കൊടുക്കുന്ന പാർക്കിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ വിളിക്കണം. ഞങ്ങൾ
തീർച്ചയായിട്ടും ഞാൻ ക്ഷണിക്കാം. അത് മാത്രമല്ല, ഒരു ലോകം മുഴുവൻ ഒരു 420ഓളം ബ്രാഞ്ചുകൾ ഓപ്പൺ ആക്കാനുള്ള പ്ലാന്. ഓരോ ബ്രാഞ്ചിന്റെ ഹെഡായിട്ട് ഓരോരുത്തരും അപ്പോയിന്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. സോ ധൈര്യമായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം. ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുക. രോഹിതേട്ടനും അതിൻ്റെയൊക്കെ ഭാഗമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സന്തോഷം.
തീർച്ചയായിട്ടും.